ഉപതെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് കൊല്ലത്ത്ആഹ്‌ളാദ പ്രകടനം നടത്തി. കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രകടനം നടത്തിയത്.
BJP പൊട്ടി. സരിൻ പൊട്ടി. റഹീമ പൊട്ടി.
പോലീസിന്റെ പാതിര റെയ്ഡ് നാടകത്തെ പരിഹസിച്ച് നീല ട്രോളി ബാഗും വലിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്.
പാലക്കാടിൽ സീലുള്ള വെട്ട്. ജനാധിപത്യം സംരക്ഷിച്ച് കോൺഗ്രസ്.
തുടർന്ന് വഴിയാത്രക്കാർക്ക് കോൺഗ്രസ് പ്രവർത്തകർ ലഡു വിതരണം ചെയ്തു. LDF സർക്കാരിന്റെ ദുർഭരണത്തിനും BJPയുടെ വർഗീയതയ്ക്കും പാലക്കാട്ട് ജനങ്ങൾ നൽകിയ മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമെന്ന് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ പറഞ്ഞു. വയനാട് പ്രിയങ്ക ഗാന്ധിയും പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും വിജയിച്ചതിൽ കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കൊല്ലത്ത് നടത്തിയ ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന പേരിൽ അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെയും ഈ രാജ്യത്തെ മതേതര ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിച്ചപ്പോ പാലക്കാട്ടെ ജനത വളരെ ശക്തമായ പ്രഹരം കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ മേൽ കൊടുത്ത ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നേതാക്കളായ സൂരജ് രവി, ഫേബായൽ സുദർശൻ, ആഷിഖ് ബൈജു, ജി ചന്ദ്രൻ, സുബി നുജും, ദീപ ആൽബർട്ട്, സുദർശൻ താമരക്കുളം, രഞ്ജിത്ത് കലുങ്കുമുഖം, ബാബുമോൻ വാടി, നൌഷർ പള്ളിത്തോട്ടം, ജി കെ പിള്ള, മീര രാജീവ്, ബിനോയ് ഷാനൂർ, ഷമീർ ഖാൻ, മുസ്ലിം ലീഗ് നേതാക്കളായ സിയാദ് ഷാനൂർ, പോളയത്തോൾ ഷാജഹാൻ, കോൺഗ്രസ് നേതാക്കളായ ശിവപ്രസാദ്, ശബരിനാഥ്, സലിം മുതിരപ്പറമ്പ്, ഹരിത വിജയൻപിള്ള, അഫ്സൽ, അൻസാർ പള്ളിമുക്ക്, രാജീവ്, ശിവജി, ഷിബു, ഷാൻ, രാജേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.